ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രസന്റ് സിറ്റുവേഷൻ. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ ഓക്കെ ഒരു കുടുംബത്തിനെയോ അല്ലെങ്കിൽ ഒരു രണ്ട് വ്യക്തികളെയോ തമ്മിൽ നെടുകെ പിളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ല സക്സസ്ഫുള്ളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേയൊക്കെ ചെയ്ത് കഴിഞ്ഞു, ഇപ്പോഴും സ്റ്റിൽ അവരുടേതായിട്ടുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങൾ മുഖേന ഒരു നിങ്ങളുടെ വ്യക്തി ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് കയറേണ്ട ഒരവസ്ഥ, നിയമപരമായിട്ടുള്ള പരിപാടികളിലോട്ട് വരേണ്ട അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു അറുപത് ശതമാനം ആളുകൾക്കും കാണിക്കുന്നുണ്ട്. കാരണം നെടുകെ ഛേദിച്ചു വെച്ചിരിക്കുക, അടുക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അടുക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കി കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് മറ്റേ ഉടുമ്പ് പിടുത്തം പോലെയാണ്, പിടിച്ചാൽ വിടില്ല. കാരണം നിങ്ങളുടെ വ്യക്തിനെ കൊണ്ട് പല രീതിയിലുള്ള പല വിധത്തിലുള്ള പരിപാടികളും ഇവർക്ക് ആവശ്യമുണ്ട്.
പല കാര്യങ്ങളും അത് ഫിനാൻഷ്യൽ ആണെന്നുണ്ടെങ്കിലും ഇനി ആളുകൾ ഈ എന്താ പറയുക ആളെ കൊണ്ടുള്ള സഹായങ്ങളാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഈ തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള വാശികൾ ജയിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിനെ നല്ല രീതിക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യുന്നു. ഒരു നമ്മൾ ഈ ഉപകരണങ്ങളില്ലേ, വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ആയിട്ടുള്ള സാധനങ്ങളില്ലേ, സ്വിച്ച് ഇടുമ്പോൾ പ്രവർത്തിക്കുന്ന അതുപോലെയുള്ള കാര്യങ്ങളാക്കി വെച്ചിരിക്കുന്നു. കാരണം ഇവർ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി പ്രവർത്തിക്കണം, അങ്ങനെയുള്ള രീതിയിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കും. കാരണം അങ്ങനെ പറഞ്ഞും അങ്ങനെയുള്ള രീതിയിലും ആക്കി ഇങ്ങനെ എന്താ പറയുക, ഈ ചില ആളുകൾക്ക് പറഞ്ഞ് ഇങ്ങനെ ഇത്തിരി പഞ്ചസാര സംസാരങ്ങളൊക്കെ ഇട്ട് പറഞ്ഞ്, അല്ലാന്നുണ്ടെങ്കിൽ ചില സഹതാപ സെന്റിമെന്റ്സ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് ഇല്ലാത്ത സഹതാപങ്ങളും സെന്റിമെന്റ്സും പഴയകാല ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടത്താനുള്ള കഴിവുണ്ട്. അത് തേർഡ് പാർട്ടിക്ക് നല്ല രീതിക്കുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാട് സഹതാപങ്ങളും സെന്റിമെന്റ്സും അതല്ലാന്നുണ്ടെങ്കിൽ ഈ മുതലക്കണ്ണ് നീരെന്ന് പറയുന്ന പോലെയുള്ള പരിപാടികളും ധാരാളം നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ വിശ്വസിച്ച് ഇങ്ങനെ നിൽക്കുവാണ് നിങ്ങളുടെ ആള്. ഇതാണ് സത്യം. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ, മറ്റുള്ളതൊന്നുമല്ല കാര്യങ്ങൾ. യഥാർത്ഥത്തിലുള്ള സങ്കടവും വിഷമവും യഥാർത്ഥത്തിലുള്ള പരിപാടികളൊക്കെ അപ്പൊ ഇവര് പറയുന്ന ഈ തേർഡ് പാർട്ടി പറയുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ എന്ന് വിശ്വസിച്ചിരിക്കുന്ന, എല്ലാം അറിയാവുന്ന, എല്ലാ ഈ ലോകത്തിന്റെ അണ്ടറിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് വിശ്വസിക്കുന്ന, എന്നെ ആരെയും എന്നെ ആരും ഒരിക്കലും പറ്റിക്കാൻ ആയിട്ട് ആർക്കും ഞാൻ അവസരം കൊടുക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന, എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ഒന്നും അറിയില്ലാത്ത ഒരാളാണ് നിങ്ങളുടെ വ്യക്തി. ആരാരാണ്, എന്ത് എന്താണ്, ശരിക്കും സിറ്റുവേഷൻസിൽ എന്തെല്ലാമാണ് കാര്യങ്ങൾ യാഥാർത്ഥ്യമായിട്ട് നടക്കുന്നത്, യഥാർത്ഥ പരിപാടികൾ എന്താണ്, അതൊന്നും മനസ്സിലാക്കാതെ പോയിക്കൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരുടേതായിട്ടുള്ള കടിഞ്ഞാണിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ വ്യക്തി ഇവിടെ. കാരണം ഇപ്പം നമുക്ക് ഒരു സ്ഥലത്തോട്ട് ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നല്ലെങ്കിൽ നടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും വണ്ടീനെ ആശ്രയിക്കണം. പക്ഷേ ഇവിടെ നടക്കുകയാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും വണ്ടീനെ ആശ്രയിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള ഒരു കാര്യം വരുമ്പോൾ തേർഡ് പാർട്ടി കണ്ണു തുറന്നിരിക്കും, നിങ്ങളുടെ വ്യക്തി കണ്ണടച്ചിരിക്കും. അപ്പൊ കൈ പിടിച്ചോണ്ട് പോയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി വണ്ടി ഓടിച്ചാൽ മതി. മനസ്സിലായോ? ആ ഒരു ജീവിതത്തിൻ്റെതായിട്ടുള്ള ഒരു യാത്രയിൽ ഇവരുടെ കൂടെ കണ്ണടച്ചിങ്ങനെ പോവുകയാണ്. എല്ലാം കണ്ണടച്ച് വിശ്വസിക്കുക, കണ്ണടച്ച് നടക്കുക, അങ്ങനെയുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ ഈ കണ്ണടച്ച് പരിപാടികളെല്ലാം ചെയ്യുമ്പോൾ ഇവ ഇവർക്ക് നിങ്ങളുടെ വ്യക്തിക്ക് മാത്രമാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആള് നല്ലത്, പുറം ലോകത്തിന് നല്ലതല്ല. അല്ലെങ്കിൽ പുറം ലോകത്തിന് അതിൻ്റെ ആവശ്യകതയില്ല. കാരണം നിങ്ങളുടെ വ്യക്തി വിചാരിക്കുന്നത് ഈ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുമ്പോൾ എന്താണ്, പൂച്ചയുടെ വിചാരം ഈ ലോകം മുഴുവനും കാണുന്നില്ല എന്നാണ്. ആക്ച്വലി ആരാണ് കാണാത്തത്? പൂച്ചക്ക് മാത്രമാണ് കാണാൻ പറ്റാത്തത്. പൂച്ചയല്ലേ കണ്ണടച്ചിരിക്കുന്നത്, ലോകം മുഴുവൻ കണ്ണു തുറന്നിരിക്കുകയാണ്. ഏഹ് അതുപോലെ ഇവര് നിങ്ങളുടെ വ്യക്തി വിശ്വസിക്കുന്നതാണ് യഥാർത്ഥ ലോകം, യഥാർത്ഥപരമായിട്ട് നടക്കുന്നത്, യഥാർത്ഥ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതൊന്നുമല്ല. ഉം മനസ്സിലായോ? അതൊന്നുമല്ല ഇതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞാലും അതൊന്നുമല്ല. അതിലൊക്കെ ഒരു തർക്കത്തിലും പ്രശ്നത്തിലും കാര്യങ്ങളിലോട്ടൊക്കെ പോകും. കാരണം ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള ഒരു ജീവിതം അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, ഒരു സത്ത് വലിച്ചെടുക്കുക. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കറിവേപ്പില എങ്ങനെയാണ്, കറിവേപ്പില നമ്മൾ കറിയിലിടും, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെറിഞ്ഞ് കളയും. ആ ഒരു പ്രോസസ്സാണ് ഇവരെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിനോട് പല വിധത്തിലുള്ള നുണകൾ പറഞ്ഞും പല വിധത്തിൽ കൺവിൻസ് ചെയ്തും തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള ശാഠ്യങ്ങളും തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള പല പരിപാടികളും നടത്തുന്നുണ്ടെങ്കിലും അവർ തേർഡ് പാർട്ടി വിജയിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ജീവിതം ഒരു എന്താ പറയുക ഒരു കൈവിട്ടു പോവുകയാണ്, അല്ലെങ്കിൽ ജീവിതം ഒരു തുലാസിലോട്ട് കയറുകയാണ് എന്ന് വിചാരിക്കുന്നില്ല. പകരം അവരെന്ത് പറയുന്നു അത് വേദവാക്യം എന്നുള്ള പോലെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു പരിപാടിയാണ് ഈ തേർഡ് പാർട്ടി. ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, ഒരു താലി താലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ പിടിച്ചു വെക്കുന്നുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും പരിപാടി, കല്യാണം മുടക്കിയിട്ടുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൽ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാകാം. ഇപ്പം നിങ്ങൾ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇടയിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, നിങ്ങൾ തമ്മിൽ ചേരാതിരിക്കാൻ ബുദ്ധിമുട്ടലുകൾ കാര്യങ്ങൾ ഉണ്ടാക്കുക. കാരണം നിങ്ങളുടെ ഫ്യൂച്ചറിനൊക്കെ കുറിച്ച് ഇപ്പം നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, നിങ്ങളുടെ വ്യക്തിനെയും നിങ്ങളുടെ ഫ്യൂച്ചറിനെയും കുറിച്ച് ഏറ്റവും കൂടുതൽ ആകുലപ്പെടുന്നത് നിങ്ങളുടേതായിട്ടുള്ള ഈ തേർഡ് പാർട്ടിയാണ്. കാരണം ഇവർ വിചാരിക്കുന്ന പോലെയുള്ള ഒരു ഫ്യൂച്ചർ തന്നെ വരണമെന്ന് നിർബന്ധം പിടിച്ചിരിക്കുന്നു. ഉം ഇവർ വിചാരിക്കുന്ന പോലെയുള്ള നിങ്ങൾ നെഗറ്റീവിലോട്ട് പോകണം, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് വരണം. ഉം ഈ വ്യക്തിയുടേതായിട്ടുള്ള ഒരു പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടരുത്. ഈ വ്യക്തിയുടേതായിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടണം. ഈ വ്യക്തിയുടേതായിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങളെല്ലാം ഈ തേർഡ് പാർട്ടിക്കും കിട്ടണം എന്നുള്ള രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്നതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഇനി ഉണ്ടാകാൻ പോകുന്നതുമായിട്ടുള്ള പല മർമ്മപ്രധാനമായിട്ടുള്ള കാരണങ്ങളുടെയും വിഷമത്തിന്റെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ തേർഡ് പാർട്ടിക്കാണ്. പക്ഷെ അത് ലോകം മുഴുവൻ അറിഞ്ഞാലും നിങ്ങളുടെ വ്യക്തി മാത്രം മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലാക്കിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ട് പിടിച്ചുള്ള ഒരു പരിപാടിയാണ്. ആ സമയത്ത് നമ്മുടെ പറമ്പിൽ പത്ത് വാഴ വെച്ച് കഴിഞ്ഞാൽ ആ വാഴ കൊലച്ച് പഴം ഉണ്ടാവും. ഉം അല്ല, ഞാൻ എന്ത് പറയാനാണ്, ഇത് ഇത്തിരി ബുദ്ധിമുട്ട് പിടിച്ചുള്ള ഒരു പരിപാടിയാണ്. കാരണം അതിൽ തന്നെ വിശ്വസിച്ചോണ്ടിരിക്കുവാണ്. ഉം അതിൽ തന്നെ ഇങ്ങനെ ഈ എന്താ പറയാ, ഒരു നമുക്ക് ഒരു സ്വന്തമായിട്ട് ഒരു കുടുക്കിടാൻ പറ്റും ഇല്ലേ? നമുക്ക് സ്വന്തമായിട്ട് കുടുക്കിട്ടിട്ട് നമുക്ക് തന്നെ ബന്ധനം നടത്തി നമുക്ക് സ്വന്തമായിട്ട് ഒരു വ്യക്തിയുടെ അടുത്ത് ഒരു സ്ഥലത്തോ നിൽക്കാൻ പറ്റും. നമുക്ക് തന്നെ ആ കുടുക്കഴിക്കാനും പറ്റും. നമ്മളാണല്ലോ കെട്ടിയത്, മറ്റുള്ളവരല്ലല്ലോ. കാരണം സ്വന്തമായിട്ട് കുടുക്ക് കെട്ടി ഒരു ബന്ധനം നടത്തി അവിടെ തേർഡ് പാർട്ടിയുടെ അടുത്ത് നിൽക്കുവാണ്. ആ കുടുക്ക് ഇവര് തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തി തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും പറ്റും. നിങ്ങളുടെ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും സാധിക്കും.
ഉം പകരം അവിടെ ഉം ഇങ്ങനെ തന്നെ എന്താ പറയാ, ഒരു എല്ലാം അർപ്പിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, പൂജിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. ഉം അവര് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ മാത്രമാണ് അവരുടെ ലോകം എന്ന് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചു വെച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ വ്യക്തിയുടെ മിഥ്യാധാരണയാണ്. നിങ്ങളുടെ ഈ തേർഡ് പാർട്ടിയുടെ ഒരു ഓപ്ഷൻ മാത്രമാണ് നിങ്ങളുടെ വ്യക്തി. അവർക്ക് അവർ സേഫ് സോണിൽ ഇരുന്നുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത് നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി. പക്ഷെ അതല്ല, വേറെയാണ്. നിങ്ങളുടെ വ്യക്തിയാണ് മുഴുവനും ലോകം, വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ വ്യക്തിയുടെ നന്മയ്ക്കും നിങ്ങളുടെ വ്യക്തിയുടെ ഫ്യൂച്ചറിനും നിങ്ങളുടെ വ്യക്തിക്ക് ഉള്ള പല കാര്യ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ വ്യക്തിനെ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരാനും ചീത്ത കാര്യങ്ങൾ നീക്കം ചെയ്യാനും മാത്രമാണ് ഈ തേർഡ് പാർട്ടി പല കാര്യങ്ങളും ഉപദേശിക്കുന്നത് എന്നാണ് ഈ തേർഡ് പാർട്ടി മനസ്സിലാക്കി കൊടുക്കുന്നതും അതങ്ങനെ തന്നെ വിശ്വസിച്ച് മൂഢമായിട്ടിരിക്കുന്നതും. പക്ഷെ അങ്ങനെയല്ല, സ്വന്തം കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. ഉം ഒരു അഗ്നിപർവ്വതം ജീവിതത്തിൽ പൊട്ടേണ്ടി വരും. അത് മനസ്സിലാക്കുമ്പോൾ പല കാര്യങ്ങളും തിരിഞ്ഞു നോക്കുമ്പോൾ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യമൊന്നും മനസ്സിലാക്കുന്നില്ല നിങ്ങളുടെ ആള്. പകരം ഇങ്ങനെ സ്വന്തമായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു കുടുക്കിട്ട് അവിടെ തന്നെ നിൽക്കുന്നു. അത് നിങ്ങളുടെ വ്യക്തി വിചാരിച്ചാൽ അഴിക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം ഓക്കെ, ഇതെല്ലാം അനുഭവിച്ചിരിക്കുന്നത് നിങ്ങളായിരിക്കും. ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ മുഴുവനും അനുഭവിച്ചിരിക്കുന്നത് നിങ്ങളായിരിക്കും. ഉം അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നടേശ കൊല്ലണ്ട. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.